കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച bharat bandh രാവിലെ മുതൽ ആരംഭിച്ചു. രാവിലെ 6 മുതൽ വൈകിട്ട് 4 വരെയാണ് ബന്ദ്. സംയുക്ത കിസാൻ മോർച്ചയും വിവിധ യൂണിയനുകളുമാണ് ബന്ദിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. തൊഴിലാളി യൂണിയനുകളും വിവിധ വ്യാപാരി സംഘടനകളും വിള കയറ്റുമതി ചെയ്യുന്നവരും അടക്കം ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ കടയുടമകളും സ്ഥാപനങ്ങൾ അടച്ചിടണമെന്ന് ഭാരതീയ കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടികായത്ത് അഭ്യർത്ഥിച്ചു. ബന്ദിനോടനുബന്ധിച്ച് രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ റോഡ് തടയലും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. റെയിൽ ഉപരോധിക്കുമെന്നും ജയിൽ നിറയ്ക്കൽ സമരം നടത്തുമെന്നും സംയുക്ത കിസാൻ മോർച്ചയും സംയുക്ത ട്രേഡ് യൂണിയനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഭാരത് ഗ്രാമീൺ ബന്ദിന് ദേശീയ മഹിളാ സംഘടനകളും പിന്തുണ പ്രഖ്യാപിച്ചു. വിദ്വേഷ രാഷ്ട്രീയത്തെയും ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങൾക്കെതിരായ കടന്നാക്രമണങ്ങളെയും ഒറ്റക്കെട്ടായി ചെറുത്തുതോൽപ്പിക്കുമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ Association, National Federation of Indian Women, All India Progressive Women's Association, All India Coordination of POW തുടങ്ങി വിവിധ മഹിളാ സമിതി എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.